സിനിമകളെയും സിനിമാപ്രവര്ത്തകരെയും സംബന്ധിച്ച് ബോക്സ് ഓഫീസ് കണക്കുകള്ക്ക് ഇന്ന് മുന്പത്തേക്കാൾ പ്രാധാന്യമുണ്ട്. താരങ്ങള്ക്കും സാങ്കേതിക പ്രവര്ത്തകര്ക്കുമൊക്കെ തങ്ങൾ പ്രവര്ത്തിച്ച ചിത്രങ്ങളുടെ ജയപരാജയങ്ങൾ എക്കാലവും പ്രധാനമായിരുന്നുവെങ്കിലും കളക്ഷന് കണക്കുകള്ക്ക് ഇത്രയും പ്രാധാന്യം വന്ന മറ്റൊരു കാലം ഇല്ല. പണ്ട് സിനിമകൾ തിയേറ്ററിൽ പ്രദര്ശിപ്പിച്ച ദിവസങ്ങളാണ് പ്രാധാന്യത്തോടെ പരസ്യ പോസ്റ്ററുകളിൽ ഇടംപിടിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ സ്ഥാനത്ത് ബോക്സ് ഓഫീസ് കളക്ഷന് സംബന്ധിച്ച കണക്കുകളാണ്. ഇപ്പോഴിതാ മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ട് താരങ്ങളുടെ കൗതുകകരമായ ഒരു ബോക്സ് ഓഫീസ് പട്ടിക പുറത്തെത്തിയിരിക്കുകയാണ്. കോവിഡ് കാലത്തിന് ശേഷമുള്ള മമ്മൂട്ടി, mohanlal ചിത്രങ്ങളുടെ ആകെ കളക്ഷനും അവയുടെ വിലയിരുത്തലുമാണ് അത്. ഇത് പ്രകാരം കോവിഡ് കാലത്തിന് ശേഷമുള്ള തിയേറ്റര് റിലീസുകളിൽ നിന്ന് മമ്മൂട്ടി ചിത്രങ്ങൾ അഞ്ഞൂറ് കോടിയിൽ അധികം നേടിയിട്ടുണ്ട്. എന്നാൽ mohanlal ചിത്രങ്ങൾ അഞ്ഞൂറ് കോടി പിന്നിട്ടിട്ടില്ല. കോവിഡിന് ശേഷം തിയേറ്റര് റിലീസുകൾ കൂടുതൽ ഉണ്ടായിരുന്നത് മമ്മൂട്ടിക്കാണ്. The priest മുതൽ അവസാനമിറങ്ങിയ ബസൂക്ക വരെ മമ്മൂട്ടിയുടേതായി പതിമൂന്ന് ചിത്രങ്ങളാണ് ഇക്കാലയളവിൽ പുറത്തെത്തിയത്. മോഹൻലാലിന്റേതാവട്ടെ എട്ട് ചിത്രങ്ങൾ മാത്രവും. മരക്കാര് മുതൽ മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് ആയി മാറിയ എമ്പുരാന് വരെയുള്ള mohanlal ചിത്രങ്ങൾ നേടിയ ആകെ കളക്ഷന് നാനൂറ്റി എഴുപത്തിയെട്ട് കോടിയാണ്. ട്രാക്കര്മാരായ സൗത്ത് ഇന്ത്യന് ബോക്സ് ഓഫീസാണ് ഇത് സമാഹരിച്ചിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ മമ്മൂട്ടിക്ക് ഏറ്റവും കുറവ് കളക്ഷന് ലഭിച്ചത് ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കത്തിന് ആയിരുന്നെങ്കിൽ മോഹൻലാലിന് ഏറ്റവും കുറവ് കളക്ഷന് ലഭിച്ചത് ഷാജി കൈലാസ് ചിത്രം എലോണിന് ആയിരുന്നു. നൻപകൽ പത്ത് ദശാംശം രണ്ട് കോടിയാണ് നേടിയതെങ്കിൽ എലോണ് നേടിയത് ഒന്ന് ദശാംശം ഒന്ന് കോടി ആയിരുന്നു. ഒ ടി ടി റിലീസായി പ്ലാന് ചെയ്തിരുന്ന എലോണ് പിന്നീട് തിയേറ്ററുകളിലേക്ക് എത്തുകയായിരുന്നു. mohanlal മാത്രം അഭിനേതാവായി എത്തിയ ചിത്രമായിരുന്നു അത്. അതേസമയം ഏറ്റവും കളക്ഷന് ലഭിച്ച mohanlal ചിത്രം എമ്പുരാന് ആണെങ്കിൽ മമ്മൂട്ടിക്ക് അത് ഭീഷ്മ പര്വമാണ്. എമ്പുരാന് കളക്ഷന് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി ആയിരുന്നെങ്കിൽ ഭീഷ്മയുടെ നേട്ടം എൺപത്തിയെട്ട് ദശാംശം ഒന്ന് കോടിയാണ്. അതേസമയം സിനിമകളുടെ എണ്ണം കുറവായതിനാല് മോഹൻലാലിനാണ് മികച്ച അവറേജ് ഗ്രോസ്. അറുപത് കോടിയാണ് കോവിഡ് അനന്തര കാലത്ത് mohanlal ചിത്രങ്ങൾ തിയേറ്ററുകളിൽ നേടിയ ആവറേജ് കളക്ഷന്. എന്നാൽ മമ്മൂട്ടിയെ സംബന്ധിച്ച് ഇത് മുപ്പത്തിയൊമ്പത് കോടിയാണ്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.